നമസ്കാരം. ഇന്ന് നമ്മളെ ഏറ്റവും അലട്ടുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അത് നമ്മൾ ഏത് സംഗതിക്കും നടക്കും. ഭരണാധികാരികൾ ഇതിന് മോശമൊന്നുമല്ല, അവരിതിൽ നിന്ന് മോശമായിട്ടുള്ള തീരുമാനങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മാത്രമല്ല ലോകം മുഴുക്കി ഈ സഫറിങ്സ്. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം mind is controlling the body എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സാണ് നമ്മുടെ ശരീരത്തിനെ നിയന്ത്രിക്കുന്നത്. ശരീരം അതിൻ്റേതായിട്ടുള്ള ജോലി ചെയ്യും, പക്ഷേ ഇതിനെ നിയന്ത്രിക്കുന്ന ആരാണ്? മനസ്സാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമുക്കൊരു രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പേപ്പർ വായിക്കണം. ആ പേപ്പർ വായിക്കുന്നത് that's a qualification of mind. മൈൻഡിൻ്റെ ഒരു ആവശ്യമാണ്. അല്ലാതെ ബോഡിക്കിപ്പം കണ്ണുകൊണ്ട് നോക്കിയോ അല്ലെന്നുണ്ടെങ്കിൽ വർത്തമാനം പറഞ്ഞിട്ടോ കാര്യമില്ല. അവന് ഈ പേപ്പർ വായിച്ച് കാര്യങ്ങൾ അറിയണം. അതൊരു മനസ്സിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഈ മനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ നമ്മുടെ ബോ നമ്മുടെ അവയവങ്ങൾ വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവയവങ്ങളിലെ ഒരു സ്ലേവ്സാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഭൃത്യനാണ്. അപ്പോൾ മനസ്സ് പറയുന്നു, നീ ആ പേപ്പർ എടുത്തുകൊണ്ട് വരണം, ആ പേപ്പർ എടുത്തുകൊണ്ട് വന്ന് വായിക്കണം, എനിക്കത് മനസ്സിലാവണം. അപ്പോൾ മനസ്സിന് പോയി എടുക്കാൻ ഒക്കില്ലല്ലോ. അപ്പോൾ ഈ ഓർഡർ ഇതിന് കൊടുക്കും. ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മന നമുക്ക് മനസ്സിൽ ഇപ്പോൾ പ്രധാനമായിട്ട് ഇപ്പോൾ വരുന്നത് ആങ്സൈറ്റി, ഡിപ്രഷൻ, വറി. നമുക്ക് ഒറ്റ വാക്കിൽ അതിന് ഉത്കണ്ഠ എന്ന് പറയാം. ഇത് പല രീതിയിലും വരുന്നുണ്ട്. ഒന്ന്, ശുദ്ധജലമില്ലെങ്കിൽ വരാം. ശുദ്ധമായിട്ടുള്ള വെള്ളം, പിന്നെ ശുദ്ധമായിട്ടുള്ള വായു ഇല്ലെങ്കിൽ വരാം. അതുപോലെ ആഹാരവും വരാം. നമ്മുടെ നമ്മൾ എന്ത് കഴിക്കുന്നു അതായിരിക്കും ആ മനുഷ്യൻ. ഒരാളുടെ ഒരു സ്വഭാവം നമുക്കറിയണമെന്നുണ്ടെങ്കിൽ അവൻ എന്ത് കഴിക്കുന്നു എന്ത് കുടിക്കുന്നു എന്ന് മാത്രം ചോദിച്ചാൽ മതി, അപ്പോൾ നമുക്കറിയാൻ പറ്റും. ചില ആൾ പറയും ഞാൻ വെജിറ്റേറിയനാണ്, ചില ആൾ വെജി ആൻഡ് നോൺ വെജിയാണ്, ചില ആൾ പറയും ഞാൻ വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഇതെല്ലാം ഒരു നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സമനില തെറ്റിക്കുന്നതാണ്. അപ്പോൾ ഈ ആങ്സൈറ്റി, ഡിപ്രഷൻ പറയും, ഇത് മൂന്നോ വരാനുള്ള കാരണം എന്താണ്? കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഏറ്റവും ഇരിക്കുന്നത്. പിന്നെ സമൂഹം സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു ഈ ന്യൂജൻ സമൂഹമാണ്. അപ്പോൾ അതിനകത്ത് അമിതമായിട്ടുള്ള മൊബൈലിൻ്റെ ഉപയോഗം വരും, പിന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം കടന്നു വരും. പിന്നെ ഈ ആളുകൾക്ക് മനസ്സിലെ ഓരോ മോഹം, ഇപ്പോൾ ഒരാൾ ഒരു പിന്നെ നമ്മളുടെ ഒരു ഒരാൾ കാർ വാങ്ങിച്ചു തരുന്നോട്ട് അപ്പോൾ അയൽവാസി ലോൺ എടുത്തെങ്കിലും വാങ്ങിച്ചു തരും.
അപ്പോൾ ഇതെല്ലാം ഓരോ പ്രാവശ്യവും അവൻ്റെ മനസ്സിൻ്റെ സമനില അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഡിസിഷൻ എടുക്കാനുള്ളതെല്ലാം മാറും. അവരാദ്യമായിട്ടുള്ളത് നമ്മുടെ നമ്മുടെ ഒരു പ്രത്യേകത ഇതാണ്, എന്താണ് പ്രധാനമായിട്ടുള്ളത് അത് നമ്മളത് അപ്രധാനമായിട്ട് കളയും, എന്താണ് അപ്രധാനമായിട്ടുള്ളത് നമ്മൾ പ്രാധാന്യമായിട്ടെടുക്കും. ഇപ്പം നമ്മൾ ഉദാഹരണം, നമ്മൾ ഈ കുട്ടിക്കാലം തൊട്ട് തന്നെ സ്കൂളിൽ പഠിക്കും, വിദ്യാധനം സർവ്വധനാ എന്നാണ്, വിദ്യയാണ് ഏറ്റവും വലിയ ധനം. പക്ഷേ യൂറോപ്യൻസ് പറയുന്നത് health is the wealth is an entity. ഏറ്റവും വലിയ ധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യമാണ്. പക്ഷേ അത് തന്നെയാണ് ശരി. കാരണം ഇപ്പോൾ നമുക്ക് എത്ര വലിയ അറിവുണ്ടെങ്കിൽ തന്നെയും ആരോഗ്യമില്ലെങ്കിൽ അറിവുകൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ നമ്മളിതിന് ഇത് ഇതൊരു വലിയൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാനിത് പറഞ്ഞ് കുറച്ച് അവസാനിപ്പിക്കാം. കാരണം നമ്മൾ മനസ്സിൽ എന്ത് ആഗ്രഹങ്ങൾ കൂടുതൽ വരുന്നോ നമുക്ക് ആവശ്യമില്ലാത്തതിനെല്ലാം ഒഴിവാക്കണം, ആവശ്യമുള്ളതിനെ എടുത്തിട്ട് നമ്മളതിനെ പരിഹരിക്കാൻ നോക്കണം. പക്ഷേ ഇതൊരു പല കാരണങ്ങൾ കൊണ്ടും നമുക്കത് പറ്റാതെ വരുന്നു. അതിൻ്റെ ഒന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരം ശുദ്ധമായിരിക്കണം, വെള്ളം ശുദ്ധമായിരിക്കണം, വായു ശുദ്ധമായിരിക്കും. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെ ഇതൊന്നും നമുക്ക് കിട്ടുന്നതേ ഇല്ല, കിട്ടാനും പോകുന്നില്ല. ഇനി ഓരോ ദിവസം കഴിയുന്നവർക്ക് കൂടി കൂടി വരികയേ ഉള്ളൂ. അപ്പോൾ ഈ ആങ്സൈറ്റി ഡിപ്രഷൻ വരെ പ്രധാനമായിട്ട് അഫക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറിന് ഏതെങ്കിലും ഡിസോർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഏതായാലും ആങ്സൈറ്റി ഡിപ്രഷൻ വരെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത്യാവശ്യമായിട്ടുള്ള റൂട്ടീനായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും എല്ലാം ചെയ്യുക. ലിവറിൻ്റെ ഫങ്ഷൻ പ്രധാനമായിട്ട് നമുക്ക് നോക്കണം. കാരണം liver is the factory of the human body എന്നാണ്. നമ്മുടെ ബോഡിയിൽ തന്നെ ഏകദേശം ഒരു ലക്ഷത്തിൽ പരം കെമിക്കൽ ആക്ഷനാണ് നടക്കുന്നത്. അതായത് hundred more than one hundred thousand chemical actions are going in the body by the scientist known. ഇതൊരു വലിയ സബ്ജക്റ്റാണ്. പക്ഷേ നമ്മൾക്ക് ലാബറട്ടറിയിലോ എന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് വളരെ ചുരുക്കമേ ഉള്ളൂ. കൂടി വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറാണ്. അപ്പോൾ അത് തന്നെ ഈ പിന്നെ ഈ നോബൽ പ്രൈസ് വിന്നേഴ്സിന് അതുവരെക്കുള്ള ലാബറട്ടറികളാണ് അവർ ചെയ്യുന്നത്. പിന്നെ കൂടി വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഇരുപതോ ഇരുപത്തഞ്ചോ ടെസ്റ്റുകളാണ് നമ്മൾ പ്രധാനമായിട്ട്. ഇപ്പം ആ ടെസ്റ്റ് കൊണ്ട് മാത്രം നമുക്ക് ശരിയാവുന്നില്ല. പക്ഷേ ഈ ഡിപ്രഷൻ ഇത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ചിന്തിക്കാനുള്ള ട്രെയിനിങ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഈസിയായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഒരു നമുക്ക് പ്രാക്ടിക്കലായിട്ട് യോഗ ആൻഡ് മെഡിറ്റേഷൻ. അതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെൻറ് തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിന് ഈ ഒരു ഒരു മതപരിവേഷണം ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, ഒരു ശരീരശാസ്ത്രമാണത്. Yoga means the unification of mind and body എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ഡിപ്രഷൻ, ആങ്സൈറ്റി എല്ലാം പറ്റും. രണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഈ മൊബൈൽ, ഇപ്പം ചെറിയൊരു മൊബൈലിൻ്റെ അതിൻ്റെ പവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് ജലാറ്റിൻ സ്റ്റിക്കിൻ്റെ പവറാണ്. ഇപ്പം നമ്മളിത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സകല എനർജി അവൻ ട്രെയിൻ ചെയ്യും.
പ്രത്യേകിച്ച് ബ്രെയിനിൻ്റെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് ഈ മൊബൈലാണ്. കാരണം അതിൻ്റെ ഡ്യൂ ടു ഹെവി റേഡിയേഷൻ, നമ്മൾ വിചാരിക്കുമ്പോൾ റേഡിയേഷൻ ഒന്നും അല്ല. അപ്പോൾ മൊബൈൽ കഴിയുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഒരു ഡ്യൂട്ടിക്ക് താല്പര്യമില്ല, ഒന്നിനുമില്ല. ഈ മൊബൈൽ കളിച്ച് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇതും ഡിപ്രഷൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ഓവർ റേഡിയേഷൻ. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് മനുഷ്യൻ നമുക്കൊരു ഈ ആങ്സൈറ്റി, ഡിപ്രഷൻ പറയും, ഇതെല്ലാം കൊണ്ട് ഒരുപാട് ഫാക്ടേഴ്സുണ്ട്. പക്ഷേ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ യോഗ ആൻഡ് മെഡിറ്റേഷൻ, അത് ഡ്രഗ്ലെസ് തെറാപ്പി തന്നെയാണ്. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടുപിടിച്ചിട്ട് അവരുടെ ഉപദേശം. പക്ഷേ അതും അതിൽ കുഴപ്പമാണ്. ഈ സൈക്കോളജിസ്റ്റ് തന്നെ ഇതിൻ്റെ ഒരു പാർട്ടല്ലേ. അപ്പോൾ അവർക്ക് തന്നെ ഇത് കൂടെ ഒന്നും ചെയ്യാനും പറയാനുമില്ല. അവർ പറഞ്ഞില്ല, അവർ തന്നെയും ഡിപ്രഷനും പറയിലും ഇരിക്കുന്നവരെ കൊണ്ട് പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ്റും. അപ്പോൾ നമുക്കിതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത് നാച്ചുറലായിട്ട് നമ്മൾ സൂര്യപ്രകാശം കൊള്ളുക, പിന്നെ കിട്ടുന്ന വായു ശ്വസിക്കുക, ശുദ്ധവായു ശ്വസിക്കുക, ആഹാരം തന്നെ നാച്ചുറലായിട്ട് കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ പഴകിയ ആഹാരങ്ങൾ കഴിക്കാതെ ഒഴിവാക്കുക. കുറച്ച് ആഹാരമായാലും കുഴപ്പമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത് ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's will clean the body and the mind എന്നാണ്. പക്ഷെ കഴിയുന്നത് ആനിമൽ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മൾ ശവശരീരം തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടും ഡിസോർഡർ വരും, ഈ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും വരും. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെയും ശരീരത്തിനെയും ദോഷവശമില്ലാതെ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും, പല വൈദ്യശാസ്ത്രം ചേർത്തിട്ട്. എന്നിരുന്നാലും പ്രധാനമായിട്ടും പിന്നെ ബൈപ്പാസ് എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം വരെ ഒഴിവാക്കാം. പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അത് ഡെവലപ്ഡ് കൺട്രീസ് മാത്രമേ ഉള്ളൂ. എന്നാലും ഇന്ത്യയിൽ അവൈലബിളാണ്. അതേപ്പറ്റി കൂടുതൽ അറിയാ അറിയാൻ ആഗ്രഹിക്കുന്നവർ എന്നെ വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്കതുപോലെ ശരീര ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള നേട്ടങ്ങളുണ്ടാകാൻ സാധിക്കുന്നതാണ്.